സമൂഹത്തിലുള്ള പല ആളുകളെയും കുറിച്ചാണ്. അങ്ങനെ ഈ ശല്യം മാറിക്കിട്ടാൻ വേണ്ടി കൊണ്ടാക്കുന്ന ഒരു സംവിധാനത്തിന്റെ പേരാണ് വൃദ്ധസദനം എന്ന് പറയുന്നത്. അതിനാണ് ഞാൻ ഇത്രയും നേരം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയാക്കുമ്പം നമുക്ക് ഒരുപാട് ന്യായങ്ങൾ പറയാനുണ്ട്, അലങ്കാരത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് ജോലിയുണ്ട്, എൻ്റെ ജോലി തിരക്കിനിടയിൽ എൻ്റെ മാതാപിതാക്കളെ എനിക്ക് പൊന്നുപോലെ നോക്കാൻ സാധിക്കുന്നില്ല, അപ്പൊ അതിനുവേണ്ടി ഞാനൊരു സ്ഥാപനത്തിൽ കൊണ്ടുപോയാക്കുകയാണ്. എനിക്ക് വിദേശത്ത് പോവേണ്ടതുണ്ട്, അപ്പോൾ അവിടേക്ക് എൻ്റെ മാതാപിതാക്കളെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയാക്കുന്നു തുടങ്ങിയിട്ട് ഒരുപാട് കാരണങ്ങൾ പറയാൻ നമ്മളെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കൊണ്ടു തള്ളുന്ന ഒരു സംവിധാനത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ ഈ വൃദ്ധസദനം എന്ന് പറയുന്നത്. നമ്മൾ എന്തൊക്കെ അതിന് അലങ്കാരത്തിന്റെ പേരിട്ട് വിളിച്ചാലും മാതാപിതാക്കളെ കൊണ്ട് തള്ളുന്ന ഒരു സ്ഥാപനം തന്നെയാണ് വൃദ്ധസദനം.